അപ്പൊ നിങ്ങളെ സൈഡിൽ നിന്ന് അതിന് പറയാനുള്ള കാരണം എന്താണ്? എന്തിനാണ് നിങ്ങൾ ഇത്രയും സ്പീഡിൽ പോകുന്നത്? ബസ്സുകാർ ഇത്രയും സ്പീഡിൽ പോകുന്നതിന്, ഞാൻ എൻ്റെ ചോദ്യം കംപ്ലീറ്റ് ആക്കട്ടെ. പുറത്തുള്ള ആൾക്കാർ പല കാര്യവും പറയുന്നുണ്ട്. അവർ ചിലപ്പോൾ ലഹരി കൊണ്ട് പോകുന്നതാണ്, അല്ലെങ്കിൽ പരസ്പരമുള്ള മത്സര ബുദ്ധി കൊണ്ട് പോകുന്നതാണ്, അങ്ങനെയൊക്കെ. പക്ഷെ ഇതല്ല അതിന്റെ സത്യാവസ്ഥ. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റുന്ന ഒരു കാര്യം. ആ കാര്യം എന്താണെന്ന് പൊതുജനത്തിന് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
നിങ്ങൾക്ക്
ബസ്സിന്റെ മൈലേജ് എന്താ? ഈ സ്പീഡ് ഒന്ന് കുറയ്ക്കാൻ, അതായത് ജനങ്ങൾ പേടിച്ചുകൊണ്ടാ ബൈക്കൊക്കെ കൊണ്ട് പോകുന്നത്. ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ ബസ്സുകാർ എന്തിനാ ഇത്രയും സ്പീഡിൽ പോകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അതൊന്ന് പറയാമോ?
ആൾക്കാരെ വേഗം എത്തിക്കാൻ.
ആൾക്കാരെ വേഗം എത്തിക്കാനാണ്. ആൾക്കാരെ വേഗം നാട്ടിലെത്തിക്കുന്നതിനോടൊപ്പം തന്നെ ആൾക്കാരെ പെട്ടെന്ന് കാലപുരിയിലേക്ക് എത്തിക്കുന്നുണ്ട് ഈ ഒരു സ്പീഡ് കൊണ്ട്. ഹേ ഫോക്സ്, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ നേരെ മേലുള്ള മേൽപ്പാലത്തിലാണ്. നമ്മൾ കുറച്ച് ആൾക്കാരോട് അഭിപ്രായം ചോദിക്കാൻ പോവാണ്. അതായത് കുറച്ച് കാലങ്ങളായിട്ട് നമ്മളെ വളരെ പേടിപ്പെടുത്തുന്ന ഒരു പേടി സ്വപ്നം എന്ന് തന്നെ പറയാം റോഡിൽ ഇറങ്ങുന്നവർക്ക്. അതാണ് ഈ ബസ്സുകളുടെ മത്സരയോട്ടം. എന്തുകൊണ്ടായിരിക്കാം ഇവർ ഇത്രയും സ്പീഡിൽ ഓടിക്കുന്നത്? എന്തൊക്കെയായിരിക്കും ഇതിന്റെ പിന്നിലെ കാരണങ്ങൾ? നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നതൊക്കെ ശരിയാണോ എന്ന് ഇവരോടൊക്കെ തന്നെ ചോദിച്ചുകൊണ്ട് നമുക്ക് അതിന്റെ ഉത്തരം കണ്ടെത്താൻ വേണ്ടി നോക്കാം. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം.
ചെയ്യും, വലിയ സിഗ്നൽ ഓഫാക്കും.
പോലീസുകാർ വരുമ്പോൾ, അതെ അതെ, വലിയ വലിയ ഉദ്യോഗസ്ഥർ വരുമ്പോൾ സിഗ്നൽ ഓഫ് ആക്കും.
ഒരു യാത്രക്ക് ഓർക്ക് എളുപ്പമാക്കാൻ വേണ്ടി വരുമ്പോൾ സിഗ്നൽ ഓഫാക്കും. അപ്പോൾ ഇവിടെ ഒരു മണിക്കൂർ 10 മിനിറ്റ് 20 മിനിറ്റ് 5 മിനിറ്റ് നിൽക്കുന്ന സാധനം 20 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ നിൽക്കും. അപ്പോൾ എന്താ ഈ 10 മിനിറ്റ് പിടിക്കാൻ അടുത്തവനോ ഓവർ സ്പീഡ് ഓടി പിടിക്കും.
ഓക്കെ, ഓടിപ്പിടിക്കണം, ആ 10 മിനിറ്റ് ഓടിപ്പിടിക്കണം.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അതുകൊണ്ടാണ് ബസ്സുകാർ ഇത്രയും സ്പീഡിൽ ഓടുന്നത്.
എത്ര സിഗ്നലുണ്ട്? ഈ സിഗ്നൽ ഓരോ സിഗ്നൽ 3 മിനിറ്റ് പിടിച്ചിട്ടാൽ മതി, സമയത്തിന് പോയി.
ശരിയാണ്. അപ്പോ ഈ
സിഗ്നൽ സിസ്റ്റം നമ്മൾ പിന്നെ എറണാകുളം പോലെ ആണെങ്കിലോ പ്രശ്നമില്ല, എല്ലാവർക്കും ഒരേ മാതിരിയാണ്. എറണാകുളം ആരും വന്നാലും ഞാൻ കണ്ട അനുഭവം പറഞ്ഞ് ഒരു പ്രകടനം പോയി പ്രകടനത്തിന് സിഗ്നൽ അവിടെ നിൽക്കുക, പ്രകടനം അവിടെ നിൽക്കുക, സിഗ്നൽ കഴിയുന്നവരെ.
ആ ആ കഴിയണവരെ എറണാകുളത്ത്, ഇവിടെ അങ്ങനെയല്ല.
അല്ല പ്രകടനം അവിടെ കിടക്കൂല എറണാകുളത്ത്. അത് ഇവിടെ അല്ല, ഇവിടെ ആ പ്രശ്നം സിഗ്നൽ അപ്പോൾ ലൈൻ ഓഫായി കിട്ടും.
ഇവിടെ പ്രകടനമാണ്, സിഗ്നൽ ഓഫ് ആയി കൊടുക്കും. ഓക്കെ, നമ്മൾ റോഡ് പണി കഴിഞ്ഞാൽ, ഇപ്പൊ പുതിയ റോഡ് പണി ഉണ്ടല്ലോ, അത് പൂർണ്ണമായി കഴിഞ്ഞാൽ ഒരു പരിധിയൊക്കെ ഇറക്കി ഇതിന് പരിഹാരം ഉണ്ടാവും.
അത് ഇപ്പോൾ ആ സിസ്റ്റം മാത്രം മാറണം. ഇല്ല, അത് വന്നാലറിയാം, ഒന്ന് നോക്കിയാലറിയാം.
വന്ന് നോക്കിയിട്ട് അറിയാം അല്ലേ? ചേട്ടാ, ഞാനും എടുക്കട്ടെ ഒരു വീഡിയോ, ഞാനും എടുക്കട്ടെ ഒരു വീഡിയോ.
എടുത്തു എടുത്തു എടുത്തു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ബൈക്ക് ഓടിക്കാറുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ ബൈക്ക് ഓടിച്ച് നമ്മൾ റോഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഏറ്റവും പേടി വന്നൊരു കാര്യമാണ് ഈ ബസ്സുകാരുടെ മത്സരയോട്ടം. നമ്മൾ പലതും പറയും, അവർക്ക് ലഹരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കല്ലോ അതിന്. ചേട്ടൻ എന്താണെന്നാണ് തോന്നുന്നത് അവർ ഇത്രയും സ്പീഡിൽ ഓടിക്കാനുള്ള കാരണം?
അവർക്ക് ഓടിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുത്തിരിക്കുന്ന ടൈം ഷെഡ്യൂൾ എന്ന് പറയുന്നത് ആ രീതിയിലായിരിക്കും.
ആര് കൊടുത്തിരിക്കുന്നത്?
അവരുടെ MVD കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിരിക്കുന്നത് 2 മിനിറ്റോ 5 മിനിറ്റോ ആ രീതിയിലൊക്കെ ആയിരിക്കും.
ഓക്കെ.
ആ ടൈമിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓടാൻ വേണ്ടിയിട്ടായിരിക്കണം അവർ ഓടുന്നത്.
അപ്പൊ ഇവിടെ ബസ്സുകാരല്ല വില്ലൻ, MVD ആണ്. എന്തുകൊണ്ടായിരിക്കും അവർ ഇത്രയും സ്പീഡിൽ ഓടിക്കുന്നത്?
എന്തുകൊണ്ടാണെന്നറിയില്ല.
അറിയില്ല, അതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല.
ചിലപ്പോൾ നേരത്തെ എത്താനേക്കാരം.
നേരത്തെ എത്താൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മളെത്താനോ അവരെത്താനോ?
അവർ
അവർ നേരത്തെ എത്തുന്നതുകൊണ്ട് അവർക്ക് എന്താ ഗുണം?
അവർക്ക് ക്യാഷ് കിട്ടുന്നുണ്ടാവും.
കൂടുതൽ ക്യാഷ് കിട്ടാനാണ്. ഈ ബസ്സുകാരൊക്കെ പ്രോഫിറ്റ് ആയിട്ട് തന്നെയാണോ ഓടിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
മുതലാളിമാർക്ക് ലാഭം ഉണ്ടാവും.
ഉണ്ടാവും, പ്രോഫിറ്റബിൾ ആണ്. ബ്രോൻ എന്താ തോന്നുന്നത്?
അതെ, അങ്ങനെ തന്നെ.
പ്രോഫിറ്റബിൾ ആണ് ബസ്സുകാർ അല്ലേ? ബൈക്ക് ഓടിക്കാറുണ്ടോ? അപ്പോൾ ബൈക്ക് ഓടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പേടി വന്നൊരു കാര്യമാണ് റോഡിലൂടെ ബസ്സുകളുടെ മത്സരയോട്ടം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇവർ ഇത്രയും സ്പീഡിൽ പോകുന്നതെന്നാണ് തോന്നുന്നത്?
ഒരു റേസ് ആയിട്ട് തന്നെയാണ്, വേറെ കാരണമൊന്നും കണ്ടിട്ടില്ല.
റേസ് ആയിട്ടാണ്, അതൊരു മത്സരയോട്ടം, അവരൊരു ലഹരി പോലെ കണ്ടിട്ട് അങ്ങനെ ഓടുന്നതാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
ടൈമിങ് കൂട്ടുക, അല്ലെങ്കിൽ കുറേ ബസ്സുകൾ, കൂടുതൽ ബസ്സുകൾ കൂടുതൽ ഇറക്കുക.
ബസ്സുകൾ
അപ്പം പിന്നെ ആൾക്കാർക്ക് ടൈമിങ്ങിന് പ്രശ്നമില്ലല്ലോ.
ബസ്സുകൾ ഇനിയും കൂടുതലാക്കാനാ?
കൂടുതലാക്കിയിട്ടുണ്ടെങ്കിൽ ടൈമിന് പ്രശ്നം വരില്ലല്ലോ.
ആൾക്കാരെ വേഗം എത്തിക്കാൻ.
ആൾക്കാരെ വേഗം എത്തിക്കാനാണ്. ആൾക്കാരെ വേഗം നാട്ടിലെത്തിക്കുന്നതിനോടൊപ്പം തന്നെ ആൾക്കാരെ പെട്ടെന്ന് കാലപുരിയിലേക്ക് എത്തിക്കുന്നുണ്ട് ഈ ഒരു സ്പീഡ് കൊണ്ട്. അപ്പോൾ അതൊരു ശരിയായ നടപടിയാണോ? ബസ്സുകാർ ഇത്ര സ്പീഡിൽ പോകുന്നതിന്, ഞാൻ എൻ്റെ ചോദ്യം കംപ്ലീറ്റ് ആക്കട്ടെ, പുറത്തുള്ള ആൾക്കാർ പല കാര്യവും പറയുന്നുണ്ട്. അവർ ചിലപ്പോൾ ലഹരി കൊണ്ട് പോകുന്നതാണ്, അല്ലെങ്കിൽ പരസ്പരമുള്ള മത്സര ബുദ്ധി കൊണ്ട് പോകുന്നതാണ്, അങ്ങനെയൊക്കെ. പക്ഷേ ഇതല്ല അതിൻ്റെ സത്യാവസ്ഥ. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റുന്ന ഒരു കാര്യം. ആ കാര്യം എന്താണെന്ന് പൊതുജനത്തിന് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നത്?
നിങ്ങൾക്ക് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് ഒരു കുടുംബം പോറ്റാനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ ഇത്ര ട്രിപ്പ് ഓടിക്കഴിഞ്ഞാൽ,
അത് മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങളൊക്കെ ഓടില്ലേ? അപ്പോൾ
പക്ഷേ ഈ ഒരു ഫീൽഡ് അങ്ങനെയാണല്ലോ, മത്സരമാണല്ലോ, ടൈമിങ്ങിന്റെ പ്രശ്നം.
ഈ ഫീൽഡിലെ ടൈമിങ്ങിന്റെ പ്രശ്നമാണ്.
അത് ആർക്കാ പരിഹരിക്കാൻ പറ്റുക?
അത് ഇവിടെ RTO തന്നെ നടക്കുള്ളൂ.
RTO ഈ ടൈം ഒന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു പരിധി വരെ പരിഹാരമാവും.
അതാണ്.
ഇവിടെ റോഡും ക്ലിയറാണ്.
റോഡ് ക്ലിയർ ആവണം, അതാണ് ഒന്നാമത്തെ. റോഡ് നിയമങ്ങൾ റോഡൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞാൽ ബസ്സുകാർ പോകുന്ന
ഏത് വാഹനമായാലും പോണ റോഡ് നന്നാണ്. ഇവിടെ റോഡ് ബ്ലോക്കാണ്.
അല്ല,
അല്ല. അപ്പോൾ ആൾക്കാർ പെട്ടെന്ന് നാട്ടിലെത്തണോ അല്ലെങ്കിൽ പെട്ടെന്ന് പടച്ചോൻ്റെ അടുത്തെത്തണോ?
നാട്ടിലെത്തണം.
കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ ബസ് അപകടത്തിൽ മരിച്ചു. ചിലപ്പോൾ നാളെ നമ്മളോ നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഒക്കെ ആയിരിക്കും ആ ബസ്സിൻ്റെ അപകടത്തിൽ പെടുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സ്പീഡ് കുറക്കാൻ വേണ്ടി ഒന്ന് അഭ്യർത്ഥിച്ചൂടെ? പെട്ടെന്ന് വീട്ടിലെത്തണോ?
കുറച്ച് ചെറുങ്ങനെ എത്തിയാൽ മതി.
കുറച്ച് നല്ല എത്തിയാലോ മതി. എന്തിനാണ് നിങ്ങൾ ഇത്രയും സ്പീഡിൽ പോകുന്നത്?
ഞങ്ങൾ സ്പീഡിൽ പോകണമെങ്കിൽ ഞങ്ങൾക്കിത് വല്ല ഇതിൻ്റെ ടൈം ആ കോലത്തിലുള്ള ടൈമുകളാണ്.
ആ ടൈം ആരാ തരുന്നത്?
ആ ടൈം RTO
RTO ആണ് തരുന്നത്. അപ്പോൾ ഈ ടൈം കുറച്ച് കൂട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ടൈം കൂട്ടി സംഭവിച്ചാൽ പിന്നെ ആൾക്കാർ കയറാതാവും.
ആൾക്കാർ കയറാതാവും.
ഈ കയറുന്ന ആൾക്കാർക്ക് തന്നെ വേഗം എത്തണം.
നിങ്ങളെ ട്രിപ്പ് കുറയും. അപ്പോൾ
നമ്മൾ ട്രിപ്പ് കുറയില്ലല്ലോ, കുറയല്ലോ.
കുറയും.
ആ
ട്രിപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കിട്ടുന്ന വരവും കുറയും. ബസ്സിൻ്റെ മൈലേജ് എന്താ? മൈലേജ് ബസ്സിൻ്റെ
പഠിച്ചു മൈലേജോ ബസ്സിൻ്റെ ഒരു കിലോമീറ്റർ ഒരു ലിറ്ററിന് 4 കിലോമീറ്റർ കിട്ടും.
ഒരു ലിറ്ററിന് 4 കിലോമീറ്റർ കിട്ടും. ഞാൻ പലപ്പോഴും കൂട്ടി നോക്കി, ബസ് കയറുന്ന ആൾക്കാരുടെ ടിക്കറ്റിൻ്റെ പൈസയും നിങ്ങൾ ഓടുന്ന കിലോമീറ്ററും വെച്ചിട്ട് 3-4 കിലോമീറ്റർ വെച്ച് കൂട്ടി നോക്കുമ്പോൾ പലപ്പോഴും എനിക്കത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എങ്ങനെ ഞങ്ങൾക്ക് ലാഭം കിട്ടുന്നത് മനസ്സിലാവാറില്ല. എപ്പോഴും എല്ലാ ദിവസവും ബസ് ലാഭത്തിൽ തന്നെയാണ് ഓടുന്നത്.
അങ്ങനെ ലാഭത്തിൽ ഓടുന്നു.
പിന്നെ എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണ് ശമ്പളം കിട്ടുന്നത്?
എന്തെല്ലാം സ്ഥിതി? മുതലാളിക്കൊന്നും ഉണ്ടാ, ഞമ്മക്ക് അങ്ങോട്ട് കിട്ടും, മുതലാളിക്കൊന്നും കിട്ടൂല.
മുതലാളിക്കൊന്നുമില്ല.
ആ
അങ്ങനെയാണല്ലേ നമ്മൾ വിചാരിക്കുന്ന പോലൊക്കെ തന്നെയാണ്. ഞാൻ മനസ്സിലാക്കി എന്താ വെച്ചാൽ ഇത്രയും കാലം ഒരു കുടുംബം പോറ്റാനുള്ള ഒരു 1000 1500 റുപ്യ കിട്ടാനുള്ള പത്തപ്പാടിനിടയിൽ ചുരുങ്ങിയ ടൈമിനിടയിൽ നിങ്ങൾ ഓടി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് നേടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ നിർബന്ധമായിട്ട് ഓടുന്നത്. ഞാനിതിനൊരു പരിഹാരം പറയാം, അത് നടക്കുമോ ഇല്ലയോ നിങ്ങൾ പറയാം. അതായത് ട്രിപ്പിൻ്റെ ടൈം കുറച്ച് ഗ്യാപ്പ് കുറച്ച് കൂട്ടി തന്നെ ടിക്കറ്റിന് ഒരു 100-200 റുപ്യ കൂട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ ഈ ഒരു പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയില്ലേ ഈ മത്സരയോട്ടം?
ആരാ കിട്ടുക?
RTO അങ്ങനെ ചെയ്താൽ,
ആര് പറഞ്ഞിട്ട്?
RTO അങ്ങനെ ചെയ്താൽ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമല്ലോ? ആര് പറഞ്ഞിട്ട് എന്നുള്ളതല്ല, അങ്ങനെ പറ്റുമല്ലോ, പരിഹാരമാവോ അതിനൊക്കെ?
അത് കുഴപ്പമൊന്നുമില്ല, അത് പരിഹാരം ഉണ്ടാവും. പരിഹാരം ഉണ്ടായിട്ട് നിങ്ങൾ പരിഹാരം ഉണ്ടാക്കില്ല. ഇത്ര കാലം ഇത്രയും ബസ് ഓടില്ലേ,
അതൊക്കെ ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെ തന്നെ തുടരേണ്ടി വരും അല്ലേ? ശരിക്കും നമ്മൾ കാറിലൊക്കെ
ആൾക്കാർ കയറില്ല. വണ്ടി ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോകേണ്ട ആൾക്കാർ കയറില്ല. വണ്ടി വിട്ടാലേ ആൾക്കാർ കയറുള്ളൂ.
അപ്പോൾ അവർ വേറെ ട്രാൻസ്പോർട്ടേഷൻ എന്തായി ഓട്ടോ വിളിച്ച് പോകില്ലല്ലോ. എല്ലാവരും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരവസാന ആ തീരുമാനം തന്നെ എടുക്കേണ്ടി വരൂലേ? മൂപ്പര് നല്ലോണം ഉത്തരം പറയുന്നുണ്ട്. എല്ലാവർക്കും ധൈര്യം ഉണ്ടാവില്ല മൈക്കിന്റെ മുമ്പ് പറയാൻ.
നമുക്കെന്താ പ്രശ്നം? നമുക്കൊരു പ്രശ്നമില്ല. നമുക്കെന്താ പ്രശ്നം?
ഒരു പ്രശ്നമല്ല, തെറ്റ് ചെയ്യുന്നില്ല നമ്മൾ ആരെ പേടിക്കാനല്ലേ?
നമ്മളെന്ത് പഠിക്കണത്? നമ്മൾ വൈകുന്നേരം നമ്മൾ വിട്ടാ വിട്ടാ കയറില്ലേ.
അപ്പൊ ഇതിന് പരിഹാരമൊന്നും ഇപ്പൊ ഇല്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
ഇതങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ.
ഇങ്ങനെ പോട്ടെ. ഓക്കെ, thank you ഏട്ടാ.